ഭൂമിയുടെ ഉപരിതലം അവിചാരിതമായി ചലിക്കുമ്പോഴാണ് ഭൂകമ്പം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. കെട്ടിടങ്ങൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും നാശനഷ്ടം വരുത്തുകയും സുനാമികൾക്ക് കാരണമാവുകയും ചെയ്തേക്കാവുന്ന ഭൂകമ്പത്തെക്കുറിച്ചുള്ള വാർത്തകൾ നാം കേൾക്കാറുമുണ്ട്. സമീപകാലത്ത് നമ്മുടെ ഇന്ത്യയിൽ ചെറിയ തോതിലുള്ള ഭൂകമ്പങ്ങൾ ഉണ്ടായിട്ടുള്ളതുമാണ്. പ്രധാനമായും വടക്കു കിഴക്കൻ ഭാഗത്തും ഡൽഹി ഉൾപ്പെടെയുള്ള വടക്കൻ മേഖലകളിലുമാണ് ഭൂകമ്പ തരംഗങ്ങൾ അഥവാ സെസ്മിക് വേവ്സ് ഉണ്ടായിട്ടുള്ളത്. ജമ്മു കാശ്മീർ, ലഡാക്ക്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ്, സിക്കിം, അരുണാചൽ പ്രദേശ് എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യയിലെ ഹിമാലയൻ പ്രദേശങ്ങൾ ഭൂകമ്പങ്ങൾക്ക് എത്രത്തോളം സാധ്യത കാണിക്കുന്നുവെന്ന് പുതിയ പഠനം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തിറക്കിയ ഭൂകമ്പ design code twenty twenty five പ്രകാരം രാജ്യത്തെ ഏതാണ്ട് മുഴുവൻ ഹിമാലയൻ പ്രദേശങ്ങളും പുതുതായി സൃഷ്ടിച്ച സോൺ സിക്സ് എന്ന വിഭാഗത്തിലാണുള്ളത്. സോൺ സിക്സ് എന്നാൽ ഏറ്റവും ഉയർന്ന ഭൂകമ്പ അപകട വിഭാഗം എന്നാണ് അർത്ഥം. രാജ്യത്തിന്റെ അറുപത്തിയൊന്ന് ശതമാനം ഭാഗവും മിതമായതും ഉയർന്നതുമായ അപകട സാധ്യതയുള്ള മേഖലകളിലാണെന്നും പഠനം കാണിക്കുന്നു. ഈ റിപ്പോർട്ട് പുറത്തു വന്നതു മുതൽ ദുർബലമായ മലമ്പ്രദേശങ്ങളിലെ ജനസാന്ദ്രതയെയും അമിത വികസനത്തെയും കുറിച്ചുള്ള പോസ്റ്റുകളുടെ ഒരു പ്രവാഹം തന്നെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നറിയിപ്പ് സംവിധാനങ്ങളും ദുരന്ത നിവാരണ സംവിധാനങ്ങളും ശക്തിപ്പെടുത്താനുള്ള ആഹ്വാനങ്ങളും ഉയർന്നു വരികയാണ്. എന്താണ് സോൺ സിക്സ് വിഭാഗം? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ഭൂകമ്പ അവസ്ഥയെക്കുറിച്ച് ഈ വിഭാഗത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭൂകമ്പ ഭൂപടത്തിൽ പുതുതായി അവതരിപ്പിച്ച ഒരു വിഭാഗമാണ് സോൺ സിക്സ്. ഇത് വളരെ ഉയർന്ന ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളെ അടയാളപ്പെടുത്തുന്നതിനായി പ്രത്യേകം സൃഷ്ടിച്ചതാണ്. ഒരു പ്രദേശത്തിന് അനുഭവപ്പെടാവുന്ന ഭൂകമ്പത്തിന്റെ സാധ്യതയും തീവ്രതയും കണക്കാക്കുന്ന ഒരു ആധുനിക ശാസ്ത്രീയ രീതിയായ പ്രോബബിലിസ്റ്റിക് സീസ്മിക് ഹസാർഡ് അസസ്മെന്റ് അഥവാ പി എസ് എച്ച് എ അടിസ്ഥാനമാക്കിയാണ് സോൺ സിക്സ് തരംതിരിച്ചിരിക്കുന്നത്. പണ്ട് ഹിമാലയത്തിൽ അനുഭവപ്പെടാറുള്ള ഭൂകമ്പ തരംഗങ്ങളെ സോൺ ഫോർ, സോൺ ഫൈവ് എന്നിങ്ങനെ വിഭജിച്ചിരുന്നു. അന്ന് ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശിന്റെ ചില ഭാഗങ്ങൾ തുടങ്ങിയ പ്രദേശങ്ങൾക്ക് കീഴിൽ സ്ഥിരമായ ടെക്ടോണിക് സമ്മർദ്ദം ഉണ്ടാകുന്നതായി കാണപ്പെടുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ നടത്തിയ ഒരു പഠനമനുസരിച്ച് ഹിമാലയം ഭാവിയിൽ രണ്ട് ഉയർന്ന തീവ്രതയുള്ള ഭൂകമ്പങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെട്ടത്. എണ്ണൂറ് കിലോമീറ്ററോളമുള്ള ഹിമാലയത്തിന്റെ പല ഭാഗത്തും എട്ട് പോയിന്റ് എട്ട് മൊമെന്റ് മാഗ്നിറ്റ്യൂഡ് ഭൂകമ്പങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണ്ടെത്തൽ. എന്തുകൊണ്ടാണിത് സംഭവിക്കുന്നതെന്നും ഗവേഷകർ അന്വേഷിച്ചു. കൃത്യമായ റഡാറും ഉപഗ്രഹാധിഷ്ഠിത ഉപകരണങ്ങളും ഉപയോഗിച്ച് ഹിമാലയത്തിലെ ഭൂമിയുടെ ഉപരിതലം ഇപ്പോൾ എങ്ങനെ നീങ്ങുന്നുവെന്ന് ഗവേഷകർ അളന്നു. ശേഷം ഹിമാലയത്തിന്റെ വലിയ ഭാഗങ്ങളിൽ പ്രതിവർഷം അഞ്ചു മുതൽ എട്ട് മില്ലിമീറ്റർ വരെ അളവിൽ ഭൂമിയുടെ പ്രതലം പതുക്കെ ഉയരുന്നുണ്ടെന്ന് അവർ കണ്ടെത്തി. ടെക്ടോണിക് പ്ലേറ്റുകളുടെ ചലനവും ഈ പ്രദേശത്തെ ബാധിക്കുന്നുണ്ട്. ഭൂമിയുടെ പ്രതലം അത്തരത്തിൽ ഉയർന്നു വരുന്നതുകൊണ്ട് തന്നെ പർവ്വതങ്ങൾക്കിടയിൽ വിള്ളലുള്ള പ്രദേശത്ത് സമ്മർദ്ദമുണ്ടാവുകയാണ്. അതിനെ മെയിൻ ഹിമാലയൻ ത്രസ്റ്റ് എന്നും വിളിക്കും.
എഴുന്നൂറ് വർഷം കൊണ്ടുണ്ടായതാണ് ഹിമാലയത്തിൽ ഈ സമ്മർദ്ദമെന്നാണ് പറയപ്പെടുന്നത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഈ പ്രവർത്തനം ഒരു വലിയ ഭൂകമ്പത്തിന് കാരണമാകും എന്നർത്ഥം. റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ ജനസംഖ്യയുടെ എഴുപത്തിയഞ്ച് ശതമാനവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിലാണ് താമസിക്കുന്നത്. ഭൂകമ്പ സമയത്ത് പലപ്പോഴും മനുഷ്യനെ അപകടത്തിലാക്കാറുള്ള പാരപ്പറ്റുകൾ, ഓവർഹെഡ് ടാങ്കുകൾ, ഇലക്ട്രിക് ലൈനുകൾ, ലിഫ്റ്റുകൾ എന്നിവയുൾപ്പെടെയുള്ള കെട്ടിടങ്ങളുടെ നിശ്ചിതമല്ലാത്ത ഘടന മാറ്റുകയാണ് ആദ്യം ചെയ്യേണ്ടത് എന്നാണ് റിപ്പോർട്ടിൽ എടുത്തു പറയുന്നത്. അതുവഴി ഭൂകമ്പ ആഘാതം കുറയ്ക്കാനാകുമെന്നും പറയപ്പെടുന്നു.